വിരൽത്തുമ്പിൽ കിട്ടുന്നത് വിവരങ്ങൾ മാത്രമാണെന്നും അറിവും ഉള്ളടക്കവും ഉണ്ടാവണമെങ്കിൽ വിദ്യാർത്ഥികൾ നന്നായി വായിക്കണമെന്നും സ്പീക്കർ എ.എൻ. ഷംസീർ. വേങ്ങര കുറുക ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിട ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉള്ളടക്കമുള്ളവരാവണമെങ്കിൽ വായിച്ചേ പറ്റൂ. നല്ല രീതിയിൽ വായിച്ചാൽ മാത്രമേ ഉള്ളടക്കം ഉണ്ടാകുള്ളൂ, കണ്ടന്റ് ഉണ്ടാകുള്ളൂ. കണ്ടന്റ് ഉള്ളവർക്ക് മാത്രമേ ദീർഘകാലം പിടിച്ചേക്കാൻ പറ്റൂ. മറ്റത് ഞെക്കിക്കഴിഞ്ഞാൽ നോക്കി അതങ്ങ് പോയി. അതേസമയം ഉള്ളടക്കമുള്ളവരായി മാറണമെങ്കിൽ വായന വളരെ അനിവാര്യമാണ്. ഇവിടെ ക്ലാസ് റൂം സെറ്റ് ചെയ്യുമ്പോൾ, സ്കൂളിലെ കെട്ടിടം സെറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈബ്രറിക്ക് ആവശ്യമായ സ്ഥലം ഉണ്ടാവണം, ലൈബ്രറിക്ക് ആവശ്യമായ പുസ്തകങ്ങൾ ഉണ്ടാവണം, ലൈബ്രറിക്ക് ആവശ്യമായ സ്പേസ് ഉണ്ടാവണം.
വിരൽത്തുമ്പിൽ കിട്ടുന്നത് വിവരങ്ങൾ മാത്രമാണെന്നും അറിവും ഉള്ളടക്കവും ഉണ്ടാവണമെങ്കിൽ വിദ്യാർത്ഥികൾ നന്നായി വായിക്കണമെന്നും നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. ഭയമില്ലാതെ സംസാരിക്കാൻ കഴിയുന്നതിനും മത്സര പരീക്ഷകൾക്ക് പ്രാപ്തരാവുന്നതിനും വായന അനിവാര്യമാണെന്നും സ്പീക്കർ പറഞ്ഞു. വേങ്ങര നിയോജക മണ്ഡലത്തിലെ കുറുക ഗവൺമെന്റ് ഹൈസ്കൂളിൽ കെട്ടിട ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഠനത്തോടൊപ്പം ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം കണ്ടെത്താവുന്ന വിധത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കരണം കൊണ്ടുവരണം. അത്തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിലും നടക്കുന്നുണ്ട്. ഏത് ടെക്നോളജിയും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വിദ്യാർത്ഥികൾക്കുണ്ടാവണമെന്നും സ്പീക്കർ പറഞ്ഞു. ചടങ്ങിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുഹിജ പി, വേങ്ങര ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.പി. ഉണ്ണികൃഷ്ണൻ, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി.പി. സുമിത്ര ടീച്ചർ, ഇഒ ടി ഷർമിളി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.